എട്ടാം മതമർദ്ദനം എ ഡി ഇരുന്നൂറ്റി അൻപത്തിയേഴ് മുതൽ ഇരുന്നൂറ്റി അറുപത് വരെ എട്ടാമത്തെ മതമർദ്ദനം നീണ്ടുനിന്നു. വലേറിയൻ ചക്രവർത്തിയാണ് ഈ ക്രൂരകൃത്യത്തിൻ്റെ സൂത്രധാരകൻ. ക്രിസ്തുമതം സാമ്രാജ്യത്തിൽ സ്ഥിതി ചെയ്യുന്നിടത്തോളം കാലം ദേവന്മാരുടെ അനുഗ്രഹം രാജ്യത്തിന് ലഭ്യമാവില്ലെന്ന് മിഥ്യാധാരണ എങ്ങനെയോ ചക്രവർത്തിയുടെ മനസ്സിൽ കടന്നുകൂടി. അതുകൊണ്ട് ചക്രവർത്തി എല്ലാ ക്രിസ്ത്യാനികളെയും സാമ്രാജ്യത്തിൽ നിന്ന് തുരത്തുവാൻ തൻ്റെ പടയാളികൾക്ക് ആജ്ഞ നൽകി. സിസ്കസ് രണ്ടാമൻ മാർപ്പാപ്പയും അനവധി ക്രിസ്ത്യാനികളും ഈ മതപീഡനകാലത്ത് ശിരച്ഛേദം ചെയ്യപ്പെട്ടു. കർത്താവേ, ഈ മതമർദ്ദനത്തിലൂടെ സഭ അനുഭവിക്കേണ്ടി വന്ന ത്യാഗത്തെ ഓർമ്മിച്ചുകൊണ്ട് അവിടുത്തെ സമാധാനവും ശാന്തിയും സഭയ്ക്ക് നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.